നമസ്കാരം, Shankar world ലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടിൽ ഭാഗ്യവും ഐശ്വര്യവും കൊണ്ടുവരാൻ വാസ്തുപ്രകാരം പല ചെടികൾ വയ്ക്കാറുണ്ട്. എന്നാൽ വാസ്തുവിദ്യകൾ അനുസരിച്ച് സസ്യങ്ങൾ പ്രത്യേക രീതിയിൽ വേണം വളർത്താൻ, ഇല്ലെങ്കിൽ ദോഷകരമാകും. വാസ്തുപ്രകാരം വീട്ടിൽ സസ്യങ്ങൾ വളർത്തുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ പുളിമരം, മുളക് ചെടി എന്നിവയൊക്കെ ശരിയായ സ്ഥാനത്ത് വെച്ചില്ലെങ്കിൽ ദോഷം ചെയ്യും. അതുപോലെ കറിവേപ്പില, തുളസി എന്നിവ വളർത്തുമ്പോഴും ശ്രദ്ധിക്കാനുണ്ട് ചില കാര്യങ്ങൾ. നമുക്കിതിനെക്കുറിച്ച് കൂടുതലറിയാം. വാസ്തുവെന്നത് നാം പലരും ശ്രദ്ധിക്കുന്ന ഒന്നാണ്. വാസ്തുശാസ്ത്രം എന്ന ഒന്നു തന്നെയുണ്ട്. വീട്ടിൽ സമ്പത്തും ഐശ്വര്യവും കൊണ്ടുവരാൻ വാസ്തുപ്രകാരം ചെയ്യേണ്ട പല വിദ്യകളുമുണ്ട്. വാസ്തുപ്രകാരം ചില പ്രത്യേക സസ്യങ്ങൾ, മരങ്ങൾ വീട്ടിൽ പ്രത്യേക രീതിയിൽ വളർത്തുന്നത് ഗുണവും അല്ലാത്ത പക്ഷം ദോഷവും ഉണ്ടാകും. ഏതെല്ലാം സസ്യങ്ങളാണ് അവയെന്നെങ്ങനെയാണ് വീട്ടിൽ വളർത്തേണ്ടതെന്ന് അറിയാം. ഒന്നാമതായിട്ട് കറിവേപ്പില. കറിവേപ്പിലയും പലരുടെയും വീട്ടിലുണ്ടാകുന്ന ഒന്നാണ് ഈ കറിവേപ്പില. ഇത് പ്രധാന വാതിലിന് നേരെ വെക്കരുത്. ഇത് ദോഷം വരുത്തും. നെഗറ്റീവ് ഊർജത്തിൻ്റെ സാന്നിധ്യം വർദ്ധിക്കും. കലഹങ്ങളുണ്ടാകാം. സമാധാനക്കേടും ഐശ്വര്യക്കേടും ഉണ്ടാകാം. എന്നാൽ അതിർത്തി തിരിച്ചതിന് ശേഷം ഇത് വളർത്തുന്നത് ഏറെ ശുഭകരമാകും. പടിഞ്ഞാറ് ദിശയിൽ അതിർത്തി തിരിച്ചതിന് ശേഷം ഇത് വളർത്തുന്നത് വളരെ നല്ലതാണ്. എന്നാൽ കറ്റാർ വാഴ ഈ ദിശയിൽ വെച്ചാൽ സർവ്വ ഐശ്വര്യം ഫലമെന്നാണ് പറയുന്നത്. രണ്ടാമതായിട്ട് മുളക് ചെടി. മുളക് നാം വീട്ടിൽ നട്ടു വളർത്തുന്ന ഒന്നാണല്ലോ. വീടിനോട് ചേർത്ത് മുളക് വളർത്തുന്നത് കലഹവും രോഗദുരിതങ്ങളും വന്നു ചേരാം. സാമ്പത്തിക പ്രശ്നങ്ങളും ഉണ്ടാകാം. എന്നാൽ തെക്ക് കിഴക്ക് ദിശയിൽ ഇത് വളർത്തുന്നത് നല്ലതാണ്. ഇത് ദോഷങ്ങൾ നൽകില്ലെന്ന് മാത്രമല്ല ഗുണങ്ങൾ നൽകുന്ന ഒന്നുകൂടിയാണ്. ഇനിയുള്ളതാണ് പുളിമരം. പുളിമരം വീടുകളിലുണ്ടാകും. ഇത് നട്ടു വളർത്തുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒരിക്കലും കന്നിമൂലയിൽ പുളി വരാൻ പാടില്ല. ഇത് കുടുംബാംഗങ്ങൾക്ക് ദോഷം വരുത്തും. ഇതുപോലെ വീടിനോട് ചേർത്ത് ഇത് വളർത്തുകയും അരുത്. ഇത് ദോഷകരമാണ് എന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്.
ഇനിയാണ് തുളസി. തുളസി ഇതുപോലെ ഒരു സസ്യമാണ്. വീടുകളിൽ കണ്ടുവരുന്ന വളർത്തുന്ന ഒന്നാണല്ലോ തുളസി. വടക്ക് കിഴക്കോ കിഴക്കോ ആയി തുളസി വളർത്തുന്നതാണ് വളരെ നല്ലതാണ്. തുളസി നല്ല രീതിയിൽ പരിപാലിക്കുകയും വേണം. തൊഴിലിൽ ഉയർച്ച നേടാനും സന്താനങ്ങളുമായി ബന്ധപ്പെട്ട ഉയർച്ച നേടാനും ഇത് സഹായിക്കും. ഇതുപോലെ ഭാഗ്യം വർദ്ധിക്കാനും ഭാഗ്യം തുണയ്ക്കാനും ഇതേറെ നല്ലതാണ്. സാമ്പത്തികമായ ഉന്നതി വന്നു ചേരും. അതുപോലെ തന്നെ ഈ പത്ത് ഭാഗ്യസസ്യങ്ങൾ ഓഫീസിൽ നിങ്ങൾക്ക് ഐശ്വര്യവും സമൃദ്ധിയും കൊണ്ടുവരും. അതേതാണെന്ന് നമുക്കറിയാം. ഈ ചെടിയാണെങ്കിൽ ഓഫീസിൽ ഡെസ്കുകളിൽ സ്ഥാപിക്കാം. അത് കൂടുതൽ ഉപഭോക്താക്കളെ ആകർഷിക്കും. കൂടാതെ സമ്പത്തും ഐശ്വര്യവും ഭവിക്കും. ചില ചെടികൾ ഓഫീസിലോ തൊഴിലിടത്തോ സ്ഥാപിച്ചാൽ ഭാഗ്യവും ഐശ്വര്യവും കൊണ്ടുവരുമെന്നാണ് ഇന്ത്യൻ വാസ്തുശാസ്ത്രവും ചൈനീസ് വാസ്തു സമ്പ്രദായവും പറയുന്നത്. ഈ വാസ്തുസസ്യങ്ങൾ ഓഫീസുകളുടെ സൗന്ദര്യശാസ്ത്രം മെച്ചപ്പെടുത്തുക മാത്രമല്ല, ഭാഗ്യം, സമൃദ്ധി, പോസിറ്റീവ് എനർജി എന്നിവയും പ്രദാനം ചെയ്യുന്നു. നിങ്ങളുടെ വർക്ക് സ്പേസിലേക്ക് പോസിറ്റീവ് എനർജി കൊണ്ടുവരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ചെടികൾ ഓഫീസിൽ വയ്ക്കാവുന്നതാണ്. ഒന്നാമതായിട്ട് മുല്ലച്ചെടി. ഓഫീസ് ഡെസ്കുകളിൽ മുല്ലച്ചെടി സ്ഥാപിച്ചാൽ അത് പണം, ഉപഭോക്താക്കളെ ആകർഷിക്കാൻ സഹായിക്കും. മുല്ലച്ചെടികൾ സ്ഥാപിക്കുന്നതിൻ്റെ ചുറ്റുമുള്ള ഭാഗം വൃത്തിയായി സൂക്ഷിക്കാൻ ശ്രമിക്കുക. ഇത് കൂടുതൽ ഐശ്വര്യപ്രദമായി ഭവിക്കും. രണ്ടാമതായിട്ട് മുള. ലക്കി ബാമ്പുവോ മറ്റു മുളയുടെ ഇനങ്ങളോ വളർത്താവുന്നതാണ്. ഇത് പണം, സ്നേഹം, ദീർഘായുസ് എന്നിവ ആകർഷിക്കുന്നതിനുള്ള മികച്ച തിരഞ്ഞെടുപ്പാണ്. തിരക്കുള്ളതും സമ്മർദ്ദപൂരിതവുമായ ജോലി ഷെഡ്യൂൾ ഉള്ള ഓഫീസിന് ഇത് അനുയോജ്യമാണ്. തൊഴിലന്തരീക്ഷം സൃഷ്ടിക്കാൻ സഹായിക്കുന്നു. സമ്മർദ്ദവും ഉത്കണ്ഠയും കുറയ്ക്കുന്നു. കൂടാതെ മുളച്ചെടികൾ ഭാഗ്യം കൊണ്ടുവരുന്നു. മൂന്നാമതായിട്ട് കറ്റാർ വാഴ. ഈ ചെടി ഭാഗ്യത്തോടെ സ്നേഹം, പണം, ആരോഗ്യകരമായ തൊഴിൽ അന്തരീക്ഷം എന്നിവയെ ആകർഷിക്കുന്നു. തിരക്കുള്ള ഓഫീസുകളിൽ ശാന്തമായ ഗുണങ്ങൾ പ്രദാനം ചെയ്യാൻ കറ്റാർ വാഴ ലഭിക്കും. അതിന് സാധിക്കുന്നുണ്ട്. ഇത് സമാധാനത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനിയുള്ളൊരു ചെടിയാണ് ഇംഗ്ലീഷ് ഐവി. മനോഹരമായ നീണ്ട പുല്ല് പോലുള്ള ഇലകൾക്കും സുഗന്ധമുള്ള പൂക്കൾക്കും പേരുകേട്ട ഒരു ഭാഗ്യസസ്യമാണ് ഇംഗ്ലീഷ് ഐവി. ഈ ചെടി സ്നേഹാന്തരീക്ഷവും സമ്പൽ സമൃദ്ധിയും പ്രദാനം ചെയ്യുന്നു. മികച്ച എയർ പ്യൂരിഫയറുകളിൽ ഒന്നായാണ് ഇത് അറിയപ്പെടുന്നത്. സമ്മർദ്ദമേറിയ ഓഫീസുകൾക്ക് ഇത് ഒരു മികച്ച തിരഞ്ഞെടുപ്പാണ്.
ഇനിയുള്ളതാണ് പീസ് ലില്ലി. ഭാഗ്യസസ്യം എന്നറിയപ്പെടുന്ന പീസ് ലില്ലി. ഇതിനെ അറിയപ്പെടുന്നത് ഭാഗ്യസസ്യം എന്നാണ്. ഇത് എല്ലാ നിഷേധാത്മകതകളെ, അതായത് നെഗറ്റീവ് എനർജികളെയും തുരുത്തി ഭാഗ്യം കൊണ്ടുവരുന്ന ഒരു ചെടിയാണ്. ഇത് ഓഫീസുകളിൽ സന്തോഷകരമായ അന്തരീക്ഷം പ്രദാനം ചെയ്യുന്നുണ്ട്. ഇനിയുള്ളത് തുളസിയാണ്. തുളസി ചെടി ഐശ്വര്യമാണ്. ഒരു പുണ്യസസ്യമായ തുളസി ഏത് ശുദ്ധമായ സ്ഥലത്തും ഭാഗ്യവും സമൃദ്ധിയും പോസിറ്റീവ് എനർജിയും കൊണ്ടുവരുമെന്നാണ് പറയപ്പെടുന്നത്. ഇത് സമ്മർദ്ദം, ഉത്കണ്ഠ, ക്ഷീണം എന്നിവ കുറച്ച് ശാന്തമായ അന്തരീക്ഷം സൃഷ്ടിക്കാൻ സഹായിക്കുന്നു. ഇതൊരു മികച്ച എയർ പ്യൂരിഫയർ കൂടിയാണ്. ഇനിയുള്ളതാണ് ജേഡ് പ്ലാന്റ്. ഓഫീസിൽ പോസിറ്റീവ് എനർജിയും സാമ്പത്തിക വിജയവും സമൃദ്ധിയും ആകർഷിക്കുന്നതിനുള്ള ശക്തമായ സ്വാധീനം നൽകുന്ന സസ്യമാണ് ജേഡ് പ്ലാന്റ്. ഇത് പോസിറ്റീവ് ഊർജ്ജനില വർദ്ധിപ്പിക്കാനും മൊത്തത്തിലുള്ള ക്ഷേമം മെച്ചപ്പെടുത്താനും സഹായിക്കും. ഇനിയുള്ള ഒന്നാണ് അരക്കേപ്പാം. ഈ സസ്യം സ്ഥാപിക്കുന്നതിലൂടെ പോസിറ്റീവ് എനർജിയും കൊണ്ടുവരാനും ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാനും പുതിയ അവസരങ്ങൾ കൊണ്ടുവരാനും നിങ്ങൾക്ക് കഴിയും. ദോഷകരമായ അന്തരീക്ഷത്തിൻ്റെ പ്രഭാവം മാറ്റാനും ഈ സസ്യത്തിന് ശേഷിയുണ്ട്. അടുത്തതായിട്ട് സർപ്പപോള. വാസ്തുശാസ്ത്രപ്രകാരം സർപ്പപോള പോസിറ്റീവായ ഊർജത്തിൻ്റെ കേന്ദ്രമാണ്. ഇത് സമ്മർദ്ദ അന്തരീക്ഷം കുറയ്ക്കുകയും ചെയ്യുന്നു. വായു ശുദ്ധീകരിക്കാൻ ശേഷിയുള്ള സസ്യങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ സർപ്പപോള. ഇനിയുള്ളത് ശീമയാൽ. ഈ ചെടികൾ പണവും ഭാഗ്യവും കൊണ്ടുവരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഓഫീസിൻ്റെ തെക്ക് പടിഞ്ഞാറ് ദിശയിൽ സ്ഥാപിക്കുന്നതാണ് ഉത്തമം. ഓഫീസ് സ്ഥലത്തിൻ്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം സമ്മർദ്ദം ഒഴിവാക്കുകയും ചെയ്യും. ഇനിയുള്ള ഒരു ചെടിയാണ് റോസ്മേരി. ജോലിസ്ഥലത്തെ നിഷേധാത്മക പ്രഭാവത്തിൽ, അതായത് നെഗറ്റീവ് എനർജിയിൽ നിന്ന് സംരക്ഷിക്കാൻ കഴിയുന്ന ഒരു സസ്യമാണ് റോസ്മേരി. ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ സമ്പന്നമാണ് ഈ ചെടി. ഇത് ഓഫീസിൽ പച്ചപ്പും നവോന്മേഷവും പ്രദാനം ചെയ്യുന്നുണ്ട്. ഇനിയുള്ളൊരു ചെടിയാണ് ബ്ലൂ മിസ്റ്റ് ഫ്ലവർ. ക്രിയാത്മകമായ ചിന്തയെ പ്രോത്സാഹിപ്പിക്കുന്ന ഗുണാത്മക ഊർജം പ്രദാനം ചെയ്യുന്ന സസ്യമാണ് ബ്ലൂ മിസ്റ്റ് ഫ്ലവർ. പോസിറ്റീവ് ഊർജവും സർഗാത്മകതയും ഇത് പ്രോത്സാഹിപ്പിക്കുന്നു. ഇത് മാനസികാവസ്ഥ മെച്ചപ്പെടുത്തുകയും സമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യുന്നു. Thank you for watching. Next ഒരു കണ്ടന്റുമായി വീണ്ടും കാണാം.